എല്ലാവർക്കും നമസ്കാരം. ലളിത സഹസ്രനാമം ശ്ലോകം 60. ചരാചര ജഗന്നാഥ ചക്രരാജനികേതന പാർവതി പത്മനയന പത്മരാഗ സമപ്രഭ. ഒന്നാമത്തെ നാമം ചരാചര ജഗന്നാഥ, സ്ഥാവര ജംഗമങ്ങളായ സകല ജഗത്തിനും നാഥയായവൾ എന്നർത്ഥം. 2 ചക്രരാജ നികേതന, ചക്രരാജനെ അതായത് ശ്രീചക്രത്തെ നികേതനമാക്കിയിരിക്കുന്നവൾ എന്നർത്ഥം. നികേതനം എന്നാൽ വീട്. തന്ത്രവിദ്യയിൽ സർവപ്രധാനം ശ്രീചക്രമാകുന്നു. അതുകൊണ്ടാണ് ശ്രീചക്രം ചക്രരാജനായി തീർന്നത്. ശ്രീചക്രത്തിലെ ത്രൈലോക്യമോഹനം മുതലായ 9 ചക്രങ്ങളെയും അധിവസിക്കുന്നവൾ എന്ന് താല്പര്യം. അടുത്ത നാമം പാർവതി, പർവ്വതരാജനായ ഹിമവാന്റെ പുത്രി, ദക്ഷ പ്രജാപതിയുടെ പുത്രിയും ശിവപത്നിയുമായ സതി അച്ഛൻ തന്നോടും തന്റെ ഭർത്താവിനോടും കാട്ടിയ അവഗണനയിൽ പ്രതിഷേധിച്ച് അച്ഛൻ നടത്തിയ യാഗവേദിയിൽ യോഗാഗ്നി ജ്വലിപ്പിച്ച് ആത്മാഹുതി ചെയ്യുകയും വീണ്ടും ഹിമവാന്റെ പുത്രിയായി ജനിക്കുകയും ചെയ്തുവെന്ന് പുരാണം. അങ്ങനെ ഹിമവൽ പുത്രിയായി പുനർജനിച്ചവളാണ് പാർവതി. അടുത്ത നാമം പത്മനയന, താമരപ്പൂവിന്റെ ദളം പോലെ മനോഹരമായ നീണ്ട കണ്ണോടുകൂടിയവൾ എന്നർത്ഥം. ഇവിടെ പത്മം എന്നാൽ താമര, ശുദ്ധിയുടെ പര്യായമാണ് താമര. അപ്പോൾ എങ്ങും നന്മ മാത്രം കാണുന്നവൾ എന്ന് മറ്റൊരർത്ഥം. അടുത്ത നാമം പത്മരാഗ സമപ്രഭ, പത്മരാഗത്തിന്റെ നിറം പോലെ ചുവന്നു തുടുത്ത നിറത്തോടു കൂടിയവൾ എന്നർത്ഥം. നവരത്നങ്ങളിൽ ഒന്നാണ് പത്മരാഗം. പത്മരാഗത്തിന്റെ നിറം ചുവപ്പും. നവരത്നങ്ങൾ മുത്ത്, മാണിക്യം, വൈഡൂര്യം, ഗോമേദകം, വജ്രം, പവിഴം, പത്മരാഗം, മരതകം, ഇന്ദ്രനീലം ഇവയാണ് നവരത്നങ്ങൾ. നാമങ്ങൾ: ഓം ചരാചര ജഗന്നാഥായേ നമ, ഓം ചക്രരാജനികേതനായേ നമ, ഓം പാർവത്യേ നമ, ഓം പത്മനയനായേ നമ, ഓം പത്മരാഗ സമപ്രഭായേ നമ. എല്ലാവർക്കും ലളിതാ പരമേശ്വരിയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.